ഹെലികോപ്റ്റർ ദുരന്തത്തിൽ അപ്രതീക്ഷിതമായി വിടവാങ്ങിയ ഇറാൻ പ്രസിഡന്റ് Ebrahim Raisi. രാഷ്ട്രീയ വിമതർക്ക് മരണം വിധിക്കുന്ന സമിതിയുടെ നേതൃത്വം Ebrahim Raisi ഭംഗിയായി നിറവേറ്റി. ഖമനേയി നേതാവായപ്പോൾ റൈസി കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിച്ചു. പുരോഹിതർക്കുള്ള പ്രത്യേക കോടതിയിൽ പ്രോസിക്യൂട്ടർ ജനറൽ പദവിയടക്കം റൈസി വഹിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ലോകമാധ്യമങ്ങളിൽ. മധ്യേഷ്യയിൽ സംഘർഷം പുകയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് പ്രാദേശിക സമയം ആറ് മണിയോടെ ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ അടക്കം ഒൻപത് പേർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതായി വാർത്തകൾ പുറത്തുവരുന്നത്. അപകടത്തിൽപ്പെട്ടവരെല്ലാം മരിച്ചതായി പിന്നീട് സ്ഥിരീകരിച്ചു. അപകട വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ ലോകരാജ്യങ്ങൾ ഇറാനിലേക്കാണ് ശ്രദ്ധ തിരിച്ചത്. സൗഹൃദ രാജ്യമായ അസർബൈജാനിലെ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം മടങ്ങിയതാണ് ഇബ്രാഹിം റൈസിയും സംഘവും. അപ്രതീക്ഷിതമായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാന് വലിയ ഞെട്ടലുണ്ടായത്. തുർക്കിയുടെയും റഷ്യയുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയ ഇറാൻ പന്ത്രണ്ട് മണിക്കൂറിനു ശേഷം ഇന്ന് രാവിലെയോടെ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി. അപകടത്തിൽ നിന്നും ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആരാണ് Ebrahim Raisi? ഇറാന്റെ കടുത്ത തീവ്രപക്ഷക്കാരനായ നേതാവ്, മതത്തിലും രാഷ്ട്രീയത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശക്കാരൻ, ഖമേനിയുടെ പ്രിയപ്പെട്ട അനുയായി. റൈസിയെ പോലെ മറ്റൊരാളെ കണ്ടെത്താൻ എളുപ്പമായിരിക്കില്ല ഖമേനിക്ക് എന്ന് പറയുമ്പോൾ തന്നെ റൈസി എന്താണെന്ന് വ്യക്തം, റൈസിയുടെ പ്രാധാന്യം വ്യക്തം. പടിഞ്ഞാറൻ അനുകൂലിയായ മുഹമ്മദ് റെസ ഷാ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് റൈസിയുടെ ജനനം. അതായത് പുരോഹിതന്മാരുടെ അമിത സമ്പത്ത് പിടിച്ചെടുത്ത് ഇല്ലാത്തവർക്ക് വിതരണം ചെയ്തിരുന്ന ഭൂപരിഷ്കരണ നിയമകാലത്ത്. ഇറാനിലെ പ്രമുഖ പുരോഹിതരുടെ കീഴിലായിരുന്നു റൈസിയുടെ വിദ്യാഭ്യാസം. ഷായെ ഇറാനിൽ നിന്നും തുരത്തിയ മുന്നേറ്റത്തിലും ഇസ്ലാമിക വിപ്ലവത്തിലും റൈസിയും ഭാഗമായി. പിന്നീട് രാജ്യത്തെ സർക്കാർ നേരിട്ട പ്രതിസന്ധികളിൽ റൈസിയും മുന്നണി പോരാളി. ഇതിനിടെ ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായ റൈസിയെ അയത്തുള്ള റുഹോള്ള ഖമൈനി ഡെത്ത് കമ്മീഷന്റെ ചുമതലക്കാരനാക്കി. രാഷ്ട്രീയ വിമതർക്ക് മരണം വിധിക്കുന്ന സമിതിയുടെ നേതൃത്വവും റൈസി ഏറ്റെടുത്തു. ഖമനേയി നേതാവായപ്പോൾ റൈസി കൂടുതൽ ഉയരങ്ങളിലേക്കെത്തി. പുരോഹിതർക്കുള്ള പ്രത്യേക കോടതിയിൽ പ്രോസിക്യൂട്ടർ ജനറൽ പദവിയടക്കം വഹിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ കലാപം അടിച്ചമർത്തുന്നതിലും പ്രധാനിയായി. അതേസമയം തന്നെ അഴിമതി വിരുദ്ധൻ എന്ന പ്രതിച്ഛായയും കെട്ടിപ്പടുത്തു. രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. വിജയിച്ചത് ഹസൻ റുഹാനിയാണ്. പിന്നീട് രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസായി ഉയർന്നു. ഖമനേയിയുടെ അനന്തരാവകാശിയെ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിലെ അംഗം കൂടിയായിരുന്നു അദ്ദേഹം. ഇറാൻ പടിഞ്ഞാറുമായി ഒപ്പിട്ട ആണവധാരണയെ ശക്തമായി എതിർത്തയാളാണ് റൈസി. പിന്നീട് ആണവധാരണയിൽ നിന്നും അമേരിക്ക പിന്മാറുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെ റൈസിയുടെ പ്രതിച്ഛായ മെച്ചപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് Ebrahim Raisi അറുപത്തിരണ്ട് ശതമാനം വോട്ടുമായി ഇറാന്റെ പ്രസിഡന്റാകുന്നത്.
ഇറാന്റെ ആവശ്യങ്ങൾ കണക്കിലെടുത്തുള്ള ഒരു ആണവ ധാരണയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടായിരുന്നു റൈസിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. പക്ഷേ ഭരണത്തിലെത്തിയ ശേഷം അദ്ദേഹം പടിഞ്ഞാറിനെ ഉപേക്ഷിച്ച് ചൈനയുമായി ബന്ധം ശക്തമാക്കി. ശരിയ കർശനമായി നടപ്പാക്കിയ റൈസി മൊറാലിറ്റി പോലീസ് സംവിധാനവും ശക്തമാക്കി. ഇതിന് പിന്നാലെ രാജ്യം കണ്ട വലിയ പ്രതിഷേധങ്ങളും അരങ്ങേറി. ശരിയായി ഹിജാബ് ധരിച്ചില്ലെന്നാരോപിച്ച് മതകാര്യ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് മരണത്തിനു കീഴടങ്ങിയ മഹ്സ അമിനി എന്ന യുവതിക്ക് നീതി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം ഇറാനിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായി മാറി. ഖമനേയിയുടെ കുടുംബ വീട് പോലും അക്രമികൾ അഗ്നിക്കിരയാക്കി. പിന്നാലെ ശക്തമായ അടിച്ചമർത്തലായിരുന്നു രാജ്യം കണ്ടത്. നിരവധി പ്രമുഖരെ പ്രക്ഷോഭകാലത്ത് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു എന്ന കാരണത്താൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയായിരുന്നു സർക്കാർ പ്രതികരിച്ചത്. പ്രതിഷേധങ്ങൾ നിശബ്ദമാക്കുന്നതിൽ റൈസി വിജയം കണ്ടു. ഒടുവിൽ ലോകം രണ്ട് യുദ്ധങ്ങളുടെയും, റഷ്യ ഉക്രൈൻ, ഇസ്രായേൽ ഗാസ, പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ നിൽക്കുമ്പോഴുള്ള റൈസിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയേക്കില്ലെന്നാണ് വിദഗ്ധർ കരുതുന്നത്. പക്ഷേ ഇനി വരുന്നത് ആര് എന്നറിയാനുള്ള ആകാംക്ഷ വലുതാണ് ഇറാനും ലോകത്തിനും. റൈസിയുടെ സ്വകാര്യ ജീവിതം തികച്ചും സ്വകാര്യമായിരുന്നു. ഭാര്യ ടെഹ്റാനിലെ യൂണിവേഴ്സിറ്റി അധ്യാപികയാണ്. രണ്ട് മുതിർന്ന പെൺമക്കളുമുണ്ട്.